എല്ലാ ദിവസവും നമ്മൾ ഓൺലൈൻ തട്ടിപ്പ് വാർത്തകൾ കേൾക്കാറുണ്ടല്ലേ? പലപ്പോഴും പ്രതികളെ പിടികൂടാനൊന്നും കഴിയാറില്ല. ഇതാ ഇപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ നിന്നും വരുന്നൊരു വാർത്തയുണ്ട്. ഓൺലൈൻ തട്ടിപ്പ് കേസിൽ ഏതായാലും അന്താരാഷ്ട്ര കുറ്റവാളികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചേർത്തല സ്വദേശിയുടെ പണം തട്ടിയ കേസിലാണ് തായ്വാൻ സ്വദേശികളായ വാങ് ചുൻവെൽ, ഷെൻ വെൽ ചുങ് എന്നിവർ അറസ്റ്റിലായത്. വായിൽ കൊള്ളാത്ത പേരുകളാണ്, പക്ഷെ അവർ നടത്തിയ തട്ടിപ്പ് അത്ര വലുതാണ്. ചേർത്തല സ്വദേശിയിൽ നിന്ന് 7 കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. ശരത് SS ചേരുന്നു വിശദാംശങ്ങളുമായി. ശരത്ത്, ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ പ്രതികളെയൊന്നും പലപ്പോഴും പിടികൂടാൻ കഴിയാറില്ല. ഇവരെ എങ്ങനെയാണ് വലയിലാക്കിയത്?
വിനീത്, അതായത് ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെയാണ് പ്രതികൾ ഇത്തരത്തിൽ ഡോക്ടർമാരായ ദമ്പതിമാരിൽ നിന്ന് 7 കോടി 65 ലക്ഷം രൂപ തട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് മാസങ്ങൾക്ക് മുമ്പെയാണ് ഈ തട്ടിപ്പ് നടന്നത്. തട്ടിപ്പിൽ ആദ്യഘട്ടത്തിൽ 3 പേരെ പോലീസ് നേരത്തെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അതിൽ 2 പേർ രാജസ്ഥാൻ സ്വദേശികളാണ്. അങ്ങനെ ഈ രാജസ്ഥാൻ സ്വദേശികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒപ്പം ഈ സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിന്നുമാണ് പ്രതികൾ തായ്വാൻ സ്വദേശികളാണെന്നും കൂടി കണ്ടെത്തിയത്. ഈ പ്രതികൾക്ക് പുറമെ തായ്വാൻ സ്വദേശികൾ കൂടി ഈ തട്ടിപ്പിൽ പങ്കാളികളാണെന്ന് കണ്ടെത്തിയത്. തായ്വാൻ സ്വദേശികളായ വാങ് ചുങ് വെൽ, ഷെൽവൻ ചുങ് എന്നിവരാണ് ഈ തട്ടിപ്പിൽ പങ്കുള്ള മറ്റു രണ്ടുപേരെന്നും കണ്ടെത്തി. ഇവരെ നേരത്തെ ഇത്തരത്തിൽ അഹമ്മദാബാദ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണ് ഇക്കാര്യം കേരള പോലീസും അറിയുന്നത്. അങ്ങനെ ക്രൈംബ്രാഞ്ച് അവിടെ എത്തി ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ ഇവരെ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പായിരുന്നു ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതികളെ എത്തിച്ചത്. ഇനിയിപ്പോൾ ചേർത്തല സ്റ്റേഷനിലേക്ക് ഇവരെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ എത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കും. ശേഷം ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് എന്തായാലും അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ തട്ടിപ്പ് സംഘം ഒന്നോ രണ്ടോ ആളുകളിൽ ഒതുങ്ങില്ല എന്നുള്ള കണക്കുകൂട്ടലാണ് അന്വേഷണ സംഘം ഉള്ളത്. കാരണം ഇതൊരു വലിയ തട്ടിപ്പ് ശൃംഖലയാണ്, ഷെയർ ട്രേഡിംഗ് തട്ടിപ്പാണ്. ഓൺലൈൻ തട്ടിപ്പ് നമുക്കറിയാം പലപ്പോഴും പ്രതികളിലേക്ക് എത്താൻ കഴിയാറില്ല. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതികളിലേക്ക് ഒരിക്കലും എത്താൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഈ രണ്ട് പ്രതികളെ ചോദ്യം ചെയ്താൽ കൂടുതൽ തട്ടിപ്പിന്റെ കൂടുതൽ തലങ്ങളിലേക്കും പ്രതികൾ കൂടുതൽ മറ്റാർക്കൊക്കെ തന്നെ പങ്കുണ്ടെന്ന കാര്യങ്ങളിലേക്കും ഒക്കെ തന്നെ എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എന്തായാലും അന്വേഷണ സംഘം ഉള്ളത്. അതുകൊണ്ട് തന്നെ വൈകാതെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘം നീങ്ങുന്നത്.
ശരി, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും രണ്ട് തായ്വാൻ സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. ഇവരുടെ പിന്നിൽ വൻ റാക്കറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് സംശയം. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ.